ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളി കിങ് ഫിഷ് ഫ്രൈ ആണ് കേട്ടോ പ്രിപ്പയർ ചെയ്തത്. അതിന്റെ റെസിപ്പി ഒന്ന് ഇവിടെ ഷെയർ ചെയ്യാമെന്ന് കരുതി. കിങ് ഫിഷ് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാവുമ്പോൾ നമ്മുടെ ചുമന്ന മുളകില്ലേ, അതൊന്ന് ചൂടാക്കുക. അത് നമ്മുടെ മിക്സി ജാറിലോട്ട് ഇടുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്ന ഉള്ളി എല്ലാം കൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് ബാക്കി മസാലപ്പൊടികൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടി എന്ന് പറയുന്നത് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുക. കൂടാതെ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങൾ വീട്ടിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ പിന്നെ ആഡ് ചെയ്ത് കൊടുത്തത്. ഇത്രയും ഇൻഗ്രീഡിയൻസിലേക്ക് കുറച്ച് വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ. എന്റെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വിനീഗറാണ് യൂസ് ചെയ്തത്. കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇത്രയും ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക. നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഫിഷിലേക്ക് ഈ മസാല പുരട്ടി നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു തേർട്ടി മിനിറ്റ്സോളം ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കിങ് ഫിഷ് ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും വേവുന്ന വരെ മറിച്ചും തിരിച്ചും ഇടുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കിടിലൻ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപാര ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. Thank you so much.